അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വായന തുടങ്ങുന്നു. വായിക്കുന്നത് പ്രവാസി വായനയിലെ ഒരു ഉപ്പ മകനു നൽകിയ ഉപദേശങ്ങൾ എന്ന പേരിൽ അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് എഴുതിയ ലേഖനമാണ്. വായിക്കുന്നത് കരീം ഏലംകുളം. തുടങ്ങുന്നു. ലുഖ്മാനിന് നാം ഹിക്മത്ത് നൽകിയിരിക്കുന്നു. അതിന്റെ പേരിൽ അള്ളാഹുവിന് നന്ദി ചെയ്യണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. നന്ദി ചെയ്യുന്നവർ ആരോ സ്വശരീരത്തിന് തന്നെയാണ് അവർ നന്ദി ചെയ്യുന്നത്. അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നവർ അറിയുക, അള്ളാഹു സൃഷ്ടികളിലേക്ക് ആവശ്യമില്ലാത്തവനും സ്തുതിക്കപ്പെട്ടവനുമാണെന്ന് സൂറത്ത് ലുഖ്മാനിൽ 12-ാമത്തെ ആയത്തിൽ പറയുന്നു. മക്കളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിലും സ്വഭാവ സംസ്കരണത്തിലും മാതാപിതാക്കളുടെ ഇടപെടലുകൾക്കും ഉപദേശങ്ങൾക്കും വലിയ സ്വാധീനമുണ്ട് എന്നത് അറിയാത്തവർ ആരുമുണ്ടാകില്ല. മക്കളുടെ നന്മ നിറഞ്ഞ ഭാവിക്ക് മാതാപിതാക്കളുടെ പ്രാർത്ഥനക്കും ചെറുതല്ലാത്ത പങ്കുണ്ട് എന്ന് ചരിത്രം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അനുഭാവം നിറഞ്ഞ ഇടപെടലുകളും സ്നേഹത്തിൽ പൊതിഞ്ഞ ഉപദേശങ്ങളുമാണ് മാതാപിതാക്കൾ നടത്തേണ്ടത്. അപ്പോൾ മാത്രമേ അവ ഫലപ്രദമാവുകയുള്ളൂ. സ്നേഹം നിറഞ്ഞ ഒരു പിതാവ് തന്റെ മകന് പലപ്പോഴായി നൽകിയ സാരോപദേശങ്ങളും അതിലൂടെ മനസ്സുമാറിയ മകന്റെ ചരിത്രവും വിശുദ്ധ ഖുർആൻ പ്രമേയമാക്കിയിട്ടുണ്ട്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവാണ് ചരിത്രം രേഖപ്പെടുത്തുകയും ലോകാവസാനം വരെ പേരു പറയപ്പെടുകയും ചെയ്യുന്ന ആ പിതാവ്. ഖുർആനിലെ 34 സൂക്തങ്ങളുള്ള 31-ാമത്തെ അധ്യായം സൂറത്ത് ലുഖ്മാൻ സതുപദേശിയായ ആ പിതാവിന്റെ സ്മരണയിലും പ്രകീർത്തനത്തിലുമുള്ളതാണ്. പേരന്റിംഗിൽ എക്കാലത്തും ഏവർക്കും മാതൃകയാക്കാവുന്ന ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിശദമായ ചരിത്രം ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും ചരിത്രങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ലുഖ്മാൻ ബിൻ ബാഊർ എന്നാണ് മുഴുവൻ പേര്. നൈൽ നദീ തീരപ്രദേശമായ അൽ നൗബയിലാണ് ജനിച്ചതും ജീവിച്ചതും. ആയിരം ആയിരം കൊല്ലമാണ് ജീവിതകാലം. നിരവധി പ്രവാചകന്മാരുമായി സഹവസിച്ചിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം എന്നിവർ അവരിൽ പ്രമുഖരാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരി പുത്രനാണെന്ന് അഭിപ്രായമുണ്ട്. പ്രവാചകനാണെന്ന് അഭിപ്രായപ്പെട്ടവർ ഉണ്ടെങ്കിലും വലിയ മാത്രമാണെന്ന പക്ഷക്കാരാണ് മഹാഭൂരിപക്ഷവും. മുസ്ലിം സമൂഹത്തിന്റെ കാലങ്ങളായുള്ള പരമ്പരാഗത വിശ്വാസവും അങ്ങനെ തന്നെയാണ്. തൊലി കറുത്തവരായിരുന്ന ലുക്മാൻ റളിയല്ലാഹു അൻഹു ആയുസ്സിൽ ഒരുപാട് കാലം അടിമത്വം പേറി കഴിയാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. അള്ളാഹു കനിഞ്ഞു നൽകിയ വിലപ്പെട്ട നിധിയായ ഹിക്മത്തിന്റെ ഭാഗമായി യജമാനനു പകർന്നുകൊടുത്ത സാരോപദേശങ്ങളും ചിന്തോദ്ദീപകമായ വാചകങ്ങളും അടിമത്വ വിമോചനത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രമുഖ താബിഈ പണ്ഡിതൻ സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു തൊലി കറുത്തതിന്റെ പേരിൽ ദുഃഖിതനായ ഒരാളോട് ഇങ്ങനെ പറഞ്ഞു: കറുത്തവനായതിന്റെ പേരിൽ നീ ദുഃഖിക്കേണ്ട. കാരണം ചരിത്രത്തിൽ ഏറ്റവും മഹത്വം കൽപ്പിക്കപ്പെടുന്ന 3 പേർ കറുത്തവരായിരുന്നു. ഒന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു, 2 ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മൗല മെഹ്ജ എന്നിവർ, മൂന്നാമത്തേത് ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു അത്. സാറാൻ എന്നു പേരുള്ള തന്റെ മകന് ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പലപ്പോഴായി നൽകിയ സാരോപദേശങ്ങളാണ് ചരിത്രത്തിന്റെ ഭാഗമായത്. മകനും ഭാര്യയും അവിശ്വാസികളായിരുന്നെന്ന് ചരിത്രത്തിൽ കാണാം. ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശങ്ങളിൽ നിന്ന് ചിലതു മാത്രമാണ് ഖുർആൻ ഉദ്ധരിച്ചത്. ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും ചരിത്രരേഖകളിലും ഈ മഹാന്റെ ഉപദേശങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നത് കാണാം. അവയിൽ ചിലത് മാത്രം ഇവിടെ കുറിക്കാം. യാ ബുനയ്യ അഥവാ എന്റെ കുഞ്ഞുമോനെ എന്ന സ്നേഹം പൊതിഞ്ഞ അഭിസംബോധനയിലാണ് ഉപദേശങ്ങളൊക്കെ തുടങ്ങുന്നത് എന്നത് പാരന്റിങ്ങിന്റെ അടിസ്ഥാന ശില നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇനി ചില ഉപദേശങ്ങൾ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശങ്ങളിൽ ചിലത് ഇവിടെ പറയുന്നു. കുഞ്ഞുമോനെ, 400 പ്രവാചകന്മാരെ ഞാൻ സേവിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും ഞാൻ പകർത്തിയ 4 കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരാം. നിസ്കാരത്തിലാകുമ്പോൾ നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിക്കുക. ഭക്ഷണത്തളികക്ക് മുമ്പിലിരിക്കുമ്പോൾ നിന്റെ വയറിനെ നീ സൂക്ഷിക്കുക. അന്യന്റെ വീട്ടിലാകുമ്പോൾ നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്കുക. മറ്റുള്ളവർക്കിടയിലാകുമ്പോൾ നിന്റെ നാവിനെ നീ സൂക്ഷിക്കുക. കുഞ്ഞിമോനെ, കോഴിയേക്കാൾ നീ ദുർബലനാവരുത്. കാരണം കോഴി പുലർച്ചെ ഉണർന്നു ഒച്ചവെക്കും, അപ്പോഴും നീ ഉറക്കമായിരിക്കും. കുഞ്ഞിമോനെ, നല്ലവർ മാത്രമേ നിന്റെ ഭക്ഷണം കഴിക്കാവൂ. നിന്റെ കാര്യങ്ങളെല്ലാം പണ്ഡിതന്മാരോട് നീ കൂടിയാലോചിക്കുക. സജ്ജനങ്ങളുടെ സേവകനായി നീ മാറുക. ഒരിക്കലും ദുഷിച്ചവരുടെ കൂട്ടുകാരനാവരുത്. കുഞ്ഞിമോനെ, വെള്ളം തരുന്ന കിണറ്റിലേക്ക് നീ കല്ലെറിയരുത്. കുഞ്ഞിമോനെ, ഭക്ഷണവും ഉറക്കവും പരിധിവിടാതിരിക്കുക. അങ്ങനെയായാൽ പരലോകത്ത് സൽക്കർമ്മങ്ങളില്ലാത്ത പാപ്പരായി നീ മാറും. കുഞ്ഞിമോനെ, നന്നായാൽ നാവിനേക്കാളും ഹൃദയത്തെക്കാളും നല്ലതൊന്നില്ല. മോശമായാൽ അവയേക്കാൾ ദുഷിച്ച മറ്റൊന്നുമില്ലതാനും. കുഞ്ഞിമോനെ, ആവശ്യത്തിനല്ലാതെ നീ ചിരിക്കരുത്. ആവശ്യമില്ലാത്തതിന്റെ പിന്നാലെ പോവുകയുമരുത്. കുഞ്ഞിമോനെ, മറ്റുള്ളവർക്ക് കണക്കാക്കപ്പെട്ട കാളയേക്കാൾ നിനക്കുത്തമം നിനക്ക് കണക്കാക്കപ്പെട്ട കുരുവിയാണ്. കുഞ്ഞിമോനെ, രണ്ടു കാര്യങ്ങൾ നീ ഒരിക്കലും ഓർത്തുവെക്കരുത്. മറ്റൊരാൾ നിനക്കു ചെയ്ത ദ്രോഹവും മറ്റൊരാൾക്ക് നീ ചെയ്ത ഗുണവും നീ ഓർത്തുവെക്കരുത്. രണ്ടു കാര്യങ്ങൾ നീ ഒരിക്കലും മറന്നുപോകരുത്. മറ്റൊരാൾക്ക് നീ ചെയ്ത ദ്രോഹവും മറ്റുള്ളവർ നിനക്ക് ചെയ്ത ഉപകാരവും നീ മറന്നുപോകരുത്. കുഞ്ഞിമോനെ, മൗനം പാലിച്ചതിന്റെ പേരിൽ നീ ഒരിക്കലും ഖേദിക്കേണ്ടി വരില്ല. സംസാരം വെള്ളിയാണെങ്കിൽ മൗനം സ്വർണമാണ്. കുഞ്ഞിമോനെ, കടം നീ സൂക്ഷിക്കുക. അത് പകലിന്റെ നിന്ദ്യതയും രാവിന്റെ അസ്വസ്ഥതയുമാണ്. ചെയ്ത കാര്യങ്ങളുടെ പേരിൽ മേനി നടിക്കുന്നവർ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. ഇന്നു പക്ഷേ ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിലാണ് മേനി നടിക്കുന്നത്. ഇതാണ് പ്രവാസി വായനയിലെ ഒരു ഉപ്പ മകന് നൽകിയ ഉപദേശങ്ങൾ എന്ന പേരിൽ അബ്ദുൽ അസീസ് സഖാഫി മമ്പാട് എഴുതിയ ലേഖനം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.